ഹലോ, നമ്മളുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മളിപ്പോൾ എങ്ങനെയാണ് തട്ടിക്കൂട്ട് കോഴിക്കറി ഉണ്ടാക്കുന്നതാണ് കേട്ടോ പറയാൻ പോകുന്നത്. തട്ടിക്കൂട്ട് പറയുമ്പോൾ ഒന്നും വിചാരിക്കുന്നു വേണ്ട, നല്ല മടിച്ചികൾക്കും മടിയന്മാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഇതാണ്, കറിയാണ് കേട്ടോ. അതിനായിട്ട് നമ്മൾ സവോള ഒരു മൂന്നാലിനെടുത്ത് രണ്ട് കിലോ കോഴിക്കാണ് കേട്ടോ. അതേപോലെ വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്, അത് ചെറു ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. ഒരു മൂന്നോ നാലോ പച്ചമുളക് അരിയുക. ഞങ്ങളത് എൻ്റെ വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ, അരിമുളകാണ് കേട്ടോ. അതിൽ ഞങ്ങൾ രണ്ട് മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ ചപ്പാത്തി ഇതാ പരത്തി ഫുള്ളായി പരത്തി കേട്ടോ. പരത്തി കൊണ്ടിരിക്കുകയാണ്. ഏട്ടൻ ഇത്ര നേരം നോക്കിയിട്ട് കാണാനില്ല. അപ്പോൾ കാണാതായപ്പോൾ ഞാനതിനെ ചുട്ടെടുക്കുകയും ചെയ്തു കേട്ടോ. അപ്പോഴേക്കും ഏട്ടൻ വന്നിട്ടുണ്ട് തോന്നുന്നു. ഏട്ടൻ വന്നു. അതിന് ഞാൻ ചിക്കൻ കറി കഴുകി, ചിക്കൻ കഴുകി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അതൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് ഉപ്പും ഇട്ടിട്ട് തിരുമ്മി വെച്ചിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. നമ്മൾ പുറത്തടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ഉണ്ടാക്കുന്ന ടേസ്റ്റ് വേറെ ആണല്ലോ. അതിൽ ഉരുളി അതിൽ വെച്ചിട്ടുണ്ട്. വലിയ ഉള്ളിയും പച്ചമുളകും വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക കേട്ടോ. അതിലേക്ക് നമ്മൾ തക്കാളിയും ചേർക്കുക. നന്നായിട്ടൊന്ന് വഴറ്റുക. വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ തിരുമ്മി വെച്ചിരിക്കുന്ന ചിക്കൻ ഇടുക കേട്ടോ. ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. മസാലയൊക്കെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ നമുക്ക് ആ ചിക്കനിൽ നിന്ന് വെള്ളം വരുന്നവരെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം കേട്ടോ. വെള്ളം വന്നതിന് ശേഷം അതിൽ കുറച്ച് കുരുമുളക് കൂടി ഇടുക കേട്ടോ. എന്നിട്ട് വെള്ളം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കിനി അടച്ച് വെച്ചൊന്ന് വേവിക്കാം. ഇടയ്ക്ക് ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ചിലപ്പോൾ അടി പിടിച്ചാലോ, അടി പിടിക്കാൻ സാധ്യതയില്ല അടുപ്പിലായത് കാരണം. എന്നാലും ഇളക്കി കൊടുത്ത് ഒന്നും കൂടി അടച്ച് വെക്കുക. അതിൻ്റെ ഇടയിൽ കൂടെ ഉപ്പൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. നമ്മൾ സ്വാദിഷ്ടമായ തട്ടിക്കൂട്ട് ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം കേട്ടോ. Thank you.